അത് ഭയങ്കര അത് എന്നിട്ട് ഇത് ആദ്യം കണ്ട ദിവസം ഫോൺ ഫ്ലിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുന്നത് ഞാൻ ആദ്യത്തെ ലൈക്ക് ഷൂട്ടിന്റെ കുറച്ച് നാളിൽ ഞാൻ കണ്ടത്, ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനത്തെ പരിപാടി ഉണ്ടല്ലോ ഇതിനകത്ത് എന്നുള്ള രീതിയിൽ ഞാൻ അത് ചോദിച്ചു പഠിച്ചു ഈ ഫോൺ ഫ്ലിപ്പ് ചെയ്യാനൊക്കെ.
ഫ്ലിപ്പ് ചെയ്യാൻ അറിയാം.
ആ, ഏകദേശം.
മജി മജി, ആ ഫോൺ കൊടുക്കടാ.
എന്റെ അമ്മേ.
കൊടുക്കടാ, കൊടുക്കടാ.
ഇപ്പൊ അത് ഞാൻ ചെയ്താൽ ചിലപ്പോ അത്
ഇല്ല, കുഴപ്പമില്ല.
ഇതെങ്ങാനും താഴെ പോയെന്ന് പറയണ്ട കേട്ടോ.
ഇല്ല,
ഞാൻ പറഞ്ഞത് ഞാൻ പഠിച്ചെന്നാണ്, ഞാൻ അതിനകത്ത് എക്സ്പേർട്ട് ആണെന്നല്ല, ഒരിക്കലും അല്ല.
പൈസ മാത്രം കൊടുത്താൽ മതി.
ഞാൻ നോക്കാം കേട്ടോ, നോക്കാം. കൈയൊക്കെ വിറച്ചു തുടങ്ങും.
One more. One more. One more.
One more?
ആ.
ശ്ശോ, ഇനി പാടോ അത്? ഇപ്പൊ തന്നെ കൈയൊക്കെ വിറച്ചു തുടങ്ങി. ആക്ച്വലി ഞാൻ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ചെയ്യാം.
ഇപ്പൊ ആരായി?
ഏ?